കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരി ഉത്തരം നൽകിയിട്ടുണ്ട്. ബുധനാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: നെയ്യ്, തൈര്, പാല്, മൈദ. തൈരാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കെമിക്കൽ ചേർത്ത പാലിൻ്റെ ലക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: മണം, എണ്ണമയം, രുചി, മഞ്ഞ നിറം. എണ്ണമയമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഫ്രിഡ്ജിൽ മുട്ട വെക്കാവുന്ന പരമാവധി ദിവസം എത്രയാണ്? ഓപ്ഷൻസ്: 5, 20, 10, 15. 10 ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം? ഓപ്ഷൻസ്: രാവിലെ, രാത്രി, വൈകുന്നേരം, ഉച്ച. രാവിലെയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തലയോട്ടി പൂർണ്ണമായ വളർച്ചയെത്തുന്ന വയസ്സ്? ഓപ്ഷൻസ്: 15, 25, 45, 35. 25ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സ്ത്രീകളെ കൂടുതൽ ആകർഷിക്കുന്ന നിറം ഏതാണ്? ഓപ്ഷൻസ്: ചുവപ്പ്, പച്ച, വെള്ള, മഞ്ഞ. ചുവപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കൂടുതൽ കഴിച്ചാൽ തലചുറ്റൽ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം ഏതാണ്? ഓപ്ഷൻസ്: കറുവ, ജീരകം, മഞ്ഞൾ, കുങ്കുമം. കറുവയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, കണ്ണ്, തല. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.